ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പി കാണാം. കുട്ടനാട് രീതിയിലുള്ള വളരെ രുചികരമായ നല്ലൊരു താറാവ് കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ റെസിപ്പി കാണാം. താറാവ് കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കിലോ തൂക്കം വരുന്ന ബ്രോയിലർ താറാവ് ഇറച്ചി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ ഫ്രഷായി പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്തിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. നാടൻ താറാവാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ 4ഓ 5ഓ വിസിലടിക്കേണ്ടതായി വരും. ഇതിപ്പോൾ ബ്രോയിലർ താറാവായതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ കുക്കറിൻ്റെ കണ്ടീഷൻ അനുസരിച്ചും താറാവിറച്ചിയുടെ മൂപ്പനുസരിച്ചും വേവാനെടുക്കുന്ന സമയത്തിൽ വ്യത്യാസം ഉണ്ടാവാം. അതുകൊണ്ട് ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു വിസിലടിച്ച ശേഷം തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം പിന്നീട് വിസിലടിച്ച് വേവിച്ചെടുത്താൽ മതി. നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു വിസിൽ കൊണ്ട് തന്നെ താറാവിറച്ചി പാകത്തിനൊന്ന് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്ക് താറാവ് കറി തയ്യാറാക്കാനായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം 3ഓ 4ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും 1.5 ഇഞ്ച് നീളമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറി കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറിയതിന് ശേഷം ഏകദേശം 20 ചെറിയുള്ളി ഇതുപോലെ വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് ചേർക്കാം. ചെറിയുള്ളി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി കളറെല്ലാം ഒന്ന് മാറിക്കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റോളം വഴറ്റി ഉള്ളിയുടെ പച്ചച്ചെല്ലാം മാറി കളറെല്ലാം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള 2 സവാള ഇതുപോലെ വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് ചേർക്കാം. കൂടെ തന്നെ എരിവിനായിട്ട് 5 പച്ചമുളകും ഒപ്പം തന്നെ മസാലയിലേക്ക് വേണ്ട 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർത്തിട്ട് തുടർച്ചയായി ഇളക്കി സവാളയുടെ കളറെല്ലാം ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായി കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഈ ഒരു പാകമായാൽ തീ ഏറ്റവും കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി കിട്ടും വരെ ഒരു 10ഓ 20ഓ സെക്കൻഡ് മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ട് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറി കിട്ടും വരെ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ലൊരു നാടൻ രുചി കിട്ടുക. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം 2 ടീസ്പൂൺ ഫ്രഷായി പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ മീറ്റ് മസാലയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീറ്റ് മസാലയ്ക്ക് പകരമായിട്ട് ചിക്കൻ മസാല ചേർക്കാവുന്നതാണ്.
കടയിൽ നിന്ന് വാങ്ങുന്ന കുരുമുളക് പൊടിയാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ചേർക്കേണ്ടതായി വരും. മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം നന്നായി പഴുത്ത ഒരു വലിയ തക്കാളി ഇതുപോലെ ക്യൂബ്സായി അരിഞ്ഞെടുത്ത് ചേർക്കാം. തക്കാളി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം തക്കാളി ഒന്ന് വാടി കിട്ടും വരെ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വാടിയതിന് ശേഷം തക്കാളി ഒന്ന് വെന്ത് കിട്ടാനും മസാലയെല്ലാം ഒന്ന് ചേർന്ന് കിട്ടാനും വേണ്ടിയിട്ട് താറാവ് വേവിച്ച വെള്ളത്തിൽ നിന്നും 2-3 ടേബിൾ സ്പൂൺ ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് കിട്ടും വരെ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തതിന് ശേഷം കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ഇറച്ചി വേവിച്ച വെള്ളത്തോടൊപ്പം ഇതിലേക്ക് ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. മസാലയെല്ലാം താറാവിറച്ചിയുടെ എല്ലായിടത്തും ഒരേപോലെ ആകുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം മസാലയെല്ലാം താറാവിറച്ചിയിലേക്കൊന്ന് പിടിച്ചു കിട്ടാനായിട്ട് ഒരു മീഡിയം തീയിൽ 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മസാലയെല്ലാം താറാവിറച്ചിയിലേക്ക് നന്നായി പിടിച്ച് കറിയിലെ എണ്ണയെല്ലാം തെളിഞ്ഞ് കറി ഏകദേശം ഒന്ന് പാകമായി കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്കിത് അടി പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. എരിവ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും ഒപ്പം തന്നെ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം. എന്നാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റിനായിട്ട് ഇതിലേക്ക് നമുക്ക് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർക്കാം. മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ ചിരകി എടുത്തിട്ട് അതിൻ്റെ നല്ല കട്ടിയുള്ള 1 കപ്പ് ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ കറിയിലേക്ക് ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഇതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ താറാവ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെയോ അപ്പത്തിൻ്റെയോ പൊറോട്ടയുടെയോ അങ്ങനെ ഏതിൻ്റെ കൂടെയും സെർവ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ താറാവ് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.